Blessing ടുഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സാധാരണ നമ്മൾ ഫിസിക്സ് ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, വെള്ളത്തിന് പ്രത്യേകിച്ച് ആകൃതിയില്ല. അതെന്ത് പാത്രത്തിൽ വെക്കുന്നു ആ ആകൃതി അതിനുണ്ടാകും. ഒരു ഗോള ഗോളം ഷേപ്പുള്ള അല്ലെങ്കിൽ എന്താ പറയുക റൗണ്ട് ഷേപ്പുള്ള ഒരു പാത്രത്തിനകത്തേക്ക് വെള്ളമൊഴിച്ചാൽ അത് ഗോളാകൃതിയിലിരിക്കും. ഒരു സിലിണ്ടർ രൂപത്തിലുള്ള പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ചാൽ അതൊരു സിലിണ്ടർ രൂപത്തിലിരിക്കും. ഒരു പരന്ന പാത്രത്തിലേക്ക് ആ വെള്ളമൊഴിച്ചാൽ അതൊരു പരന്ന പോലെ ആ വെള്ളമായിരിക്കും. കാരണം വെള്ളത്തിന് പ്രത്യേകിച്ച് ഷേപ്പില്ല. അത് ഒഴിക്കുന്ന പാത്രം അനുസരിച്ച് അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളുന്ന പാത്രം അനുസരിച്ച് അതിൻ്റെ രീതികൾക്ക് മാറ്റം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇന്ന് അതായത് പാത്രം വളരെ ഇമ്പോർട്ടൻ്റാണ് വെള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഇന്ന് ദൈവത്തിൻ്റെ കൃപകളും പരിശുദ്ധാത്മാവും അനുഗ്രഹങ്ങളുമെല്ലാം മാരിയായിട്ടൊരു വെള്ളം പോലെ, ജലം പോലെ, ജീവജലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരുമ്പോൾ നമ്മൾ പിടിച്ചു വച്ചിരിക്കുന്ന പാത്രം എങ്ങനെയാണ്, അത് വളരെ മാറ്ററാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വലിയ പാത്രമാണെങ്കിൽ വലിയ അളവിൽ, ചെറിയ പാത്രമാണെങ്കിൽ ചെറിയ അളവിൽ. ഹല്ലേലൂയ. അതുപോലെ തന്നെ രൂപങ്ങളും, നിങ്ങൾ ഏത് രൂപം ചിന്തിക്കുന്നു? നിങ്ങളൊരു സ്നേഹത്തിൻ്റെ രൂപമാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ സ്നേഹത്തിൻ്റെ രൂപത്തിൽ, നിങ്ങളൊരു സമൃദ്ധിയുടെ രൂപമാണ് ചിന്തിക്കുന്നതെങ്കിൽ സമൃദ്ധിയുടെ രൂപത്തിൽ, നിങ്ങളൊരു വിടുതലിൻ്റെ രൂപം ചിന്തിക്കുന്നുണ്ടെങ്കിൽ വിടുതലിൻ്റെ രൂപത്തിൽ. എന്താണോ നിങ്ങൾ ചിന്തിക്കുന്നത്, ഏത് പാത്രമാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, ആ രൂപത്തിലേക്ക് ഇന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അൺലീഷ് ചെയ്യപ്പെടാണ്, അല്ലെങ്കിൽ അത് പൊട്ടിപ്പുറപ്പെടാനായിട്ട് പോവുകയാണ്. എത്ര പേർ ചേർന്നൊരു ഹല്ലേലൂയ പറയും? Praise God. ഇന്ന് നമുക്ക് ഒരു കീ സ്പോൺസറുണ്ട്, ഹരി ഫരീദാബാദിൽ നിന്ന് റോയ് വർഗീസ് ആൻഡ് സാലി റോയി ആണ്. ഇന്ന് അവർ രണ്ടുപേരുടെ വിവാഹ വാർഷികമാണ്. Happy anniversary. കർത്താവ് ധാരാളമായിട്ട് രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ജൂൺ ഏഴിന് മകൾ ലിയ റോയിയുടെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. കൺഗ്രാറ്റുലേഷൻസ് ലിയ. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ലിയ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവളുടെ വിവാഹം ദൈവമിറങ്ങി വന്ന് ആ വിവാഹം നടത്തുവാൻ കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ദാമ്പത്യ ജീവിതം യേശുവിൻ്റെ നാമത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. റോയ് ബ്രദറിനും സാലിസിസിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബമായിട്ട് ഞങ്ങൾ അവരെ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ കൃപ കൂടിയിരിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. അപ്പോൾ തന്നെ ഇന്നലത്തെ എൻകൗണ്ടർ മീറ്റിംഗ് ഭയങ്കര അനുഗ്രഹിക്കപ്പെട്ട ഒരു മീറ്റിംഗ് ആയിരുന്നു. കടന്നു വന്ന എല്ലാവരോടും പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. നാളെ രാവിലെ നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധനയുണ്ട്. ആരാധനയുടെ ഡീറ്റെയിൽസ് മറ്റ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ സ്ക്രീനിൽ കാണാം. ദയവായി കടന്നു വരിക.
വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുക. അടുത്ത ആഴ്ചയിൽ വീണ്ടും എപ്പിസോഡിലൂടെ നമുക്ക് കാണാം. പക്ഷേ നമ്മുടെ ബ്രദർ damien സന്ദേശം നൽകുവാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. നിങ്ങളൊക്കെ കാണുന്നതിൽ സന്തോഷം. എൻ്റെ ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്നത് കർത്താവിനെ ജനങ്ങൾക്ക് കൊടുക്കുക, വചനം ശുശ്രൂഷിക്കുക, പ്രാർത്ഥിക്കുക ജനങ്ങൾക്ക് വേണ്ടി. That's my passion. അതുകൊണ്ടാണ് ദിവസവും പുതിയ പുതിയ സന്ദേശങ്ങളുമായി നിങ്ങളുടെ അടുക്കിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ രാജ്യത്തേക്ക് ഞാൻ വരുന്നത്. നിങ്ങൾ എവിടെ നിന്നാണ് ഇത് വാച്ച് ചെയ്യുന്നത്, നിങ്ങളുടെ പേരും എവിടെ നിന്നാണ് വാച്ച് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് ചാറ്റിലൊന്ന് ഇടാമോ? ലൈവ് ചാറ്റിലിടാമോ? ഒന്ന് കാണട്ടെ, ഏത് രാജ്യത്ത് നിന്ന്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നിന്ന്, പേരെന്താണ്, വിവരങ്ങളെന്താണ്, വിശേഷങ്ങളെന്താണ്, ഒന്ന് ലൈവ് ചാറ്റിലിടാമോ? ഓക്കെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില വചനങ്ങൾ ഞാൻ തന്നു. വളരെ പ്രത്യാശ നൽകുന്ന, സമാധാനം നൽകുന്ന, ആശ്വസിപ്പിക്കുന്ന, നമ്മെ സമചിത്തതയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ഷോക്ക് അബ്സോർബറായി, സ്റ്റെബിലൈസറായി വർക്ക് ചെയ്യുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ. ദൈവവചനം ജീവനുള്ളതാണ്, ചൈതന്യമുള്ളതാണ്. ദൈവവചനത്തിന് നമ്മുടെ അകത്തേക്ക് ജീവനെയും ആത്മാവിനെയും സമാധാനത്തെയും ആവശ്യമുള്ളതിനൊക്കെയും തരാൻ കഴിയും. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, പ്രശ്നങ്ങൾ അവിടെ തന്നെ ഇരുന്നാലും സമാധാനത്തിൽ ഹൃദയം നിറഞ്ഞിട്ട് കിടന്നുറങ്ങാൻ പറ്റും. അപ്പസ്തോല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ രസകരമായൊരു സംഭവം കാണുന്നുണ്ട്. തുടക്കം തന്നെ, തുടക്കത്തിൽ യാക്കോബിനെ അവർ വാളുകൊണ്ട് കൊന്നു, പത്രോസിനെ പിടിച്ച് ജയിലിലിട്ടു. അവിടെ പത്രോസ് ജയിലിനകത്ത് ഒരു അപ്പസ്തോലനെ, പ്രമുഖ അപ്പസ്തോലനെ എന്ന് വെച്ചാൽ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, യേശുവിൻ്റെ ഇന്നർ സർക്കിളിൽപ്പെട്ട മൂന്ന് പേർ, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. അതിൽ യാക്കോബിനെ, യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ കൊന്നു കൊന്നു. ബാക്കി നോട്ടം ആരുടെ മേലായിരിക്കും? പത്രോസിൻ്റെയും പിന്നെ യോഹന്നാൻ, ഇവരെയും കൂടി തട്ടിയാൽ ഇന്നർ സർക്കിൾ തീർന്നു. പത്രോസിന് ഏകദേശം ഉറപ്പാണ്. എന്തുറപ്പാണ്?
അന്ന് രാത്രി അല്ലെങ്കിൽ പിറ്റേ ദിവസം തട്ടും. അതിനുള്ള എല്ലാ സെറ്റിങ്സും ഉണ്ട്. യാക്കോബ് യാക്കോബ് എൻ്റെ ജീവനെടുത്തു, ഇനിയിപ്പോൾ തൻ്റേതാണ്. പക്ഷെ അന്ന് രാത്രി അവിടെ നമ്മൾ വായിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. ആദ്യം തുടങ്ങി വായിച്ചു വരുമ്പോൾ അവിടെ പറയുന്നത്, പത്രോസ് പടയാളികളുടെ മധ്യത്തിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. നമ്മളാണെങ്കിൽ ഉറങ്ങും. ഉറക്കത്തിൽ തല പോയാലോ? ഈ നിൽക്കുന്നവരും വെറുതെ നിൽക്കുമല്ലോ, വാളൊക്കെ പിടിച്ചോണ്ടല്ലേ നിൽക്കുന്നത്. ഇങ്ങനെ നരിഞ്ഞാൽ പോരെ? ഇല്ലെങ്കിൽ തന്നെ ഔപചാരികമായ രീതിയിലുള്ള ഒരു വാള് കൊണ്ട് പോ അപ്പോഴല്ലായിരിക്കും പുറത്ത് കൊണ്ടുവന്ന് ഒത്തിരി പേര് നോക്കി നിൽക്കുമ്പോഴായിരിക്കും തല വെട്ടുന്നത്. ആ സമയത്ത് ഉറങ്ങാൻ പറ്റൂ. പക്ഷെ പത്രോസിന് ഒരു ട്രെയിനിങ് കിട്ടിയിരുന്നു നേരത്തെ. അത് എന്താണെന്ന് ചോദിച്ചാൽ, യേശു ഭയങ്കര കൊടുങ്കാറ്റിൻ്റെ നടുവിൽ ഇപ്പോൾ മുങ്ങിച്ചാകും, ഇവരെ കൂടി ഇപ്പോൾ മുങ്ങിച്ചാകും, നാഥ നിനക്ക് വിചാരമില്ലേ, ഞങ്ങൾ രക്ഷിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് അലറി കൂവി കരഞ്ഞ സമയത്ത് കടലിൻ്റെ നടുവിൽ അലറി കൂവി കരഞ്ഞ ഭാര്യ കേൾക്കുമോ? മക്കൾ കേൾക്കുമോ? നാട്ടുകാർ കേൾക്കുമോ? ആരുമില്ല. അതും വെറും കടലല്ല, അലകടൽ. പക്ഷെ ആ സമയത്ത് യേശു ഒരു കുഷൻ വെച്ച് അതിൻ്റെ hinder side of the boat, അതിൻ്റെ പിൻഭാഗത്ത് അല്ലെങ്കിൽ അമരത്ത് കിടന്ന് ഉറങ്ങുക. യേശു കിടന്ന് ഉറങ്ങുക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു ഒരു പ്രസിദ്ധനായൊരു ദൈവദാസൻ ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇന്ധനം തീർന്നു പോയി. കപ്പിത്താൻ പാനിക് ചെയ്തു, അനൗൺസ്മെൻ്റ് ഉണ്ടായി, എവിടെയെങ്കിലും അടിയന്തരമായി ഇറക്കേണ്ടിയിരിക്കുന്നു, അതിനുള്ളിലെങ്ങാനും ഇന്ധനം തീർന്നാൽ ഒരു ആപ്പിൾ വീഴുന്നത് പോലെ ഈ സാധനം താഴെ വീഴും, ചിലപ്പോൾ കത്തിപ്പോവും, ഒരാൾ പോലും രക്ഷപ്പെടില്ല. അപ്പം ആ സമയത്ത് ഈ ദൈവദാസൻ ഒരു സീറ്റിൽ കിടന്ന് ഇങ്ങനെ ഉറങ്ങുക. അപ്പം അടുത്തിരിക്കുന്ന അറിയാവുന്ന പലർക്കും അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ളൊരു ദൈവദാസൻ അദ്ദേഹത്തെ കുലുക്കി എഴുന്നേൽപ്പിച്ചു. പറഞ്ഞു, ഫ്യൂല് തീർന്നു പോയി, എപ്പോൾ വേണേലും ഇത് ഇടിച്ചിറങ്ങുകയോ താഴെ വീഴുകയോ എന്തും സംഭവിക്കാം. അപ്പോൾ അദ്ദേഹം ഉറക്കത്തിൽ നിന്നിങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, Jesus was sleeping in the storm, so I want to sleep. പിന്നെ കിടന്നുറങ്ങി. കൊടുങ്കാറ്റിൽ യേശു ഉറങ്ങിയെങ്കിൽ എനിക്ക് ഉറങ്ങിക്കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തലയാഴ്ച അദ്ദേഹം കിടന്നുറങ്ങി. ആ വിമാനത്തിന് ഒരു കുഴപ്പമില്ലാതെ ഇറക്കേണ്ട സ്ഥലത്ത് ഇറക്കി ഇന്ധനം ഫില്ല് ചെയ്ത് അത് യാത്ര ഒരു വർഷമുണ്ടായി. പക്ഷെ കൊടുങ്കാറ്റിൽ യേശു ഉറങ്ങി, പത്രോസ് ഉറങ്ങി, ഞാനീ പറഞ്ഞ ദേവദാസൻ ഉറങ്ങി. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ പത്തൊൻപതാമത്തെ വചനം കഴിഞ്ഞ ഏതൊരു ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഒരു നീതിമാന്റെ അനർത്ഥങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ കഷ്ടതകൾ, troubles. A righteous man may have many troubles, but the Lord delivers him from them all. അവ എല്ലാറ്റിൽ നിന്നും ദൈവം അവനെ വിടുവിക്കും. പുതിയ നിയമത്തിൽ റൈച്ചസ് മാൻ ആരാണ്? യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് അവർക്ക് ആ നീതി കിട്ടിക്കഴിഞ്ഞു. മനസ്സിലാകുന്നുണ്ടോ? യേശുവിൻ്റെ നീതി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയ നിയമത്തിലെ നീതിമാന്മാരാണ്. നീതിമാന് പലവിധ കഷ്ടതകൾ ഉണ്ടായാലും the Lord delivers him from them all. അതിൽ നിന്ന് എല്ലാറ്റിൽ നിന്നും ദൈവം അവൻ നമ്മെ വിടുവിക്കുന്നു. എൻ്റെ അർത്ഥം, there will be turbulences in this world, there will be troubles in this world. യോഹന്നാന്റെ സുവിശേഷം പതിനാറ് മുപ്പത്തി മൂന്നിൽ യേശു വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്, I have told you these things so that in me you may have peace. ഞാൻ ഈ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി പറഞ്ഞത് നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകാനാണ്. എന്താണ് മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങൾ? ഓ, അതിനു മുമ്പിലേക്ക് വായിച്ചു നോക്കണം. നിങ്ങളെ അവർ ഉപദ്രവിക്കും, നിങ്ങളെ അവർ പള്ളികളിലും കോടതികളിലൊക്കെ കൊണ്ടുപോയി വിസ്തരിക്കും. ആ, നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് വഴിപാട് കഴിക്കുന്നുവെന്ന് ചിന്തിക്കുന്നൊരു കാലം വരും. എന്ന് പറഞ്ഞാൽ ക്രൈസ്തവരെ കൊല്ലുന്നത് ദൈവത്തിന് ഒരു വഴിപാട് കഴിക്കുന്നത് പോലെ പുണ്യപ്രവൃത്തിയായി, വളരെ ശ്രേഷ്ഠകരമായ ഒരു പ്രവൃത്തിയായി കാണുന്നൊരു കാലം വരും. അങ്ങനെയുള്ള കാലങ്ങൾ വന്നു, അനേക പ്രാവശ്യം വന്നു, ഇന്നുമുണ്ട്. പക്ഷേ ഇതെല്ലാം നിങ്ങളോട് ഞാൻ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകാൻ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നാലും നിങ്ങൾക്ക് സമാധാനം. In this world you will have trouble. ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. But take heart, I have overcome the world. പക്ഷേ നിങ്ങളുടെ ഹൃദയം കലങ്ങണ്ട, ഉറച്ചു വിശ്വസിച്ചു, കാരണം ഞാൻ ഈ ലോകത്തെ ജയിച്ചിരിക്കും. ഈ ലോക വ്യവസ്ഥിതിയെ, പൈശാചികമായ ഈ സംവിധാനത്തെ I have overcome. ഞാനതിനടിമപ്പെട്ടില്ല. യേശു ഒരിക്കലും മൂഡ് ഓഫ് ആയില്ല. യേശു ഒരിക്കലും ഡിപ്രഷനിൽ പോയില്ല. യേശു ഒരിക്കലും ആ രീതിയിൽ പോയില്ല, സ്ട്രെസ്ഡ് ഔട്ട് ആയില്ല. യേശു അതിനെ ഓവർകം ചെയ്തു. തൻ്റെ പ്രാർത്ഥനാ ജീവിതത്താൽ, തൻ്റെ വിശ്വാസത്താൽ, വചന നിറവിനാൽ അവൻ ജയിച്ചു. കപ്പലിൽ യാത്ര ചെയ്തിട്ടുള്ള എത്ര പേരുണ്ട്? വേണ്ട. ബോട്ടിൽ യാത്ര ചെയ്തിട്ടുള്ള എത്ര പേരുണ്ട്? ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുള്ള എത്ര പേരുണ്ട്? കപ്പലിൽ യാത്ര ചെയ്യുവാണെന്നിരിക്കട്ടെ, കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ അതിഭീകരമായ തിരമാലകൾ, സുനാമി തിരമാലകളാണെങ്കിൽ ആ കപ്പൽ യാ കപ്പലിൻ്റെ യാത്രയുടെ അവസ്ഥ എന്തായിരിക്കും? ഇനി ബോട്ടിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, ഞാൻ ബോട്ടിൽ യാത്ര ചെയ്ത് ഒത്തിരി പേടിച്ച ആളാണ്. കാരണം ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഒരു പാരിഷ് പ്രീസ്റ്റിനെ ഇടവകയിൽ നിന്നും പുതിയ ഇടവകയിൽ ഒരു പള്ളിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ബോട്ടിൽ ഇവിടെയുള്ള പാരിഷ് പാരിഷിലുള്ള ഇടവകാംഗങ്ങളെല്ലാം കൂടെ ബോട്ടിൽ യാത്ര ചെയ്തു. ഈ ബോട്ടിനകത്ത് കുറേ പേര് മദ്യപിച്ച് ഗുണ്ടകളൊക്കെ ഉണ്ടായിരുന്നു. അവർ തമ്മിൽ തല്ല്. അങ്ങനെ ബോട്ട് ജെട്ടിയിൽ ഒരു സ്ഥലത്ത് അടുപ്പിച്ച് അവിടെ സ്റ്റണ്ട് നടക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ചോരയിൽ കുളിച്ച് ആളുകൾ നിൽക്കുകയാണ്. ഇത് കാണാൻ വേണ്ടി ഇടവക ജനങ്ങളെല്ലാം കൂടെ ഒരു സൈഡിലേക്ക് നോക്കിയപ്പോൾ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ ബോട്ടങ്ങ് മറിയാറായി. ഓ my God, അന്ന് ഞാൻ വളരെ ചെറുതാണ്, പേടിച്ചു ഭയന്നു പോയി. അതുപോലെ ബോട്ടിലേക്ക് പല പ്രാവശ്യം വഞ്ചിയിലും വള്ളത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കരമായ തിരമാലകൾ വരുമ്പോൾ ഇങ്ങനെ ടോസ് ചെയ്യപ്പെടും. ആ സമയത്ത് പേടിച്ചു പോകും. ഇനി ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, ചില സമയത്ത് പൈലറ്റ് തന്നെ അനൗൺസ് ചെയ്യും, ഒരു ടർബുലൻസ് വരുന്നു, എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ടു, ആരും വാഷ്റൂമിൽ പോകരുത്, എല്ലാവരും അവരവരുടെ സീറ്റുകളിലിരിക്കുക, ടർബുലൻസിലൂടെ പോകാൻ പോകും. അപ്പോൾ ഇങ്ങനെ ഈ ഫ്ലൈറ്റ് ഇങ്ങനെ ഉലയാൻ തുടങ്ങും. നിങ്ങൾ ഇന്നും ഓർക്കുന്നു, ഒരു സമയത്ത് ഞങ്ങൾ കുറേ പാസ്റ്റേഴ്സ് ഉണ്ട്, എല്ലാവരും കൂടെ ഒരു ഇന്ത്യയിൽ തന്നെ ഒരു പ്രത്യേക പട്ടണത്തിലേക്ക് പോകുന്ന സമയത്ത് ചെറിയ ഈ എ ടി ആർ ഫ്ലൈറ്റാണ് ചെറുത്, അതിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ഫ്ലൈറ്റ് അങ്ങ് വിൻഡ് പിടിച്ചിട്ട് ആ ഭയങ്കര കൺട്രോളിൽ നിന്ന് പോയതുപോലെ ഒരല്പം ഇങ്ങനെ പോയി ഇപ്പുറത്തൊരു മൗണ്ടനാണ്, കാരണം ലാൻഡ് ചെയ്യാൻ പോവുക, മൗണ്ടനുകളുടെ ഇടയിലൂടെ ഒരു എയർ സ്ട്രിപ്പിലൂടെ പോയിട്ട് വേണം അവിടെ ലാൻഡ് ചെയ്യാൻ, ഏതൊരു പ്രൈവറ്റ് എയർപോർട്ട് പോലെ എന്തോ. അപ്പോൾ അന്ന് അതിഭയങ്കരമായ ഉലച്ചിലായിരുന്നു. ഇതുപോലെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് ഉലച്ചിലുകളുണ്ട്, ടർബുലൻസ്. ശാന്തമായി കിടക്കുന്ന ഒരു കടലിലൂടെ കപ്പലോടിക്കാൻ എളുപ്പമാണ്, ബോട്ട് ഓടിക്കാൻ എളുപ്പമാണ്. എന്നാൽ അത് ട്രബിൾസമായാൽ, ഭയങ്കരമായ തിരമാലകളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്, കപ്പിത്താന് ബുദ്ധിമുട്ടാണ്, ഉള്ളവർക്കെല്ലാം ബുദ്ധിമുട്ട്. അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തേഴ് ഇരുപത്തെട്ട് അധ്യായങ്ങളിൽ അന്നത്തെ അന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും അതിശ്രേഷ്ഠ അപ്പസ്തോലനും അഭിഷിക്തനുമായ പൗലോസ് കയറിയ കപ്പൽ തകർന്നു, വെള്ളത്തിൽ കിടന്നു, വെള്ളത്തിൽ പലകയിലൊക്കെ പിടിച്ചു കിടന്നു. എളുപ്പമല്ല, എളുപ്പമല്ല, അതിഭയങ്കരമായ പ്രശ്നങ്ങളിലൂടെ പോകാം. യേശു ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ എന്താ ചെയ്തത്? ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിടന്നുറങ്ങി.
കിടന്നുറങ്ങി, ക്ഷീണമുണ്ട്. അന്നത്തെ ശുശ്രൂഷ എല്ലാം കഴിഞ്ഞ് വളരെ ക്ഷീണിച്ചിരിക്കുകയാണ്. യേശു കിടന്നുറങ്ങി. അപ്പൊ യേശുവിനെ എഴുന്നേൽപ്പിച്ചു. അവര് ശരിക്കും മൂലഭാഷയിൽ എഴുതിയിരിക്കുന്നത് നോക്കിയാൽ ഭയങ്കരമായി കുലുക്കിയിട്ട് യേശുവിനെ പിടിച്ച് കുലുക്കി എഴുന്നേൽപ്പിച്ചു എന്നൊരു ധ്വനിയിലാണ് അവിടെ എഴുതിയിരിക്കുന്നത്. സാധാരണ Jesus please wake up, please wake up, പതുക്കെ മാന്യമായി പതുക്കെ തട്ടി. നോ നോ നോ, ശരീരമായിട്ട് ഒലച്ച് എഴുന്നേൽക്ക് നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നു. യേശു എഴുന്നേറ്റ ഉടനെ തന്നെ, ഓ കാറ്റും തല, ഇനി എന്ത് ചെയ്യും പിതാവേ, ഞാൻ വെള്ളത്തിൽ ചാടണം, ഞങ്ങളെല്ലാം നശിച്ചല്ലോ, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുക്കാനല്ലോ വന്നു, പക്ഷെ അവിടെ വരെ എത്തുമ്പോൾ ഈ കടലിൽ ഞാൻ ചത്തുപോകും. അങ്ങനെ വല്ല യേശു പ്രതികരിച്ചു? ഒന്നുമില്ല. ശാന്തമായി എഴുന്നേറ്റ് നിന്ന് യേശു ആ കടലിനെ, കാറ്റിനെയും കടലിനെയും ശാസിച്ചു. അവ ശരിക്കും അവിടെ എഴുതിയിരിക്കുന്നതനുസരിച്ച് കാറ്റിനെ ശാസിച്ചു, കടലിനെ അമർച്ച ചെയ്തു എന്നാണ്. കാറ്റിനെ ശാസിച്ചു, കടലിനെ അമർച്ച ചെയ്തു. കാറ്റിനെയാണ് റിബ്യൂക്ക് ചെയ്തത്, കടലിനെ അമർച്ച ചെയ്തു. ആ ഭാഗം നമുക്കിടെ ആ ഭാഗം കൂടി ഒന്ന് വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ വായിക്കുമ്പോൾ, that day, Malayalam സ്ക്രീനിൽ നോക്കണേ, that day when evening came he said to his disciple, let's go over to the other side. അന്ന് വൈകിട്ട് നമുക്ക് അക്കരയ്ക്ക് പോകാമെന്ന് പറയുന്നു. Leaving the crowd behind, they they took him along just as he was in the boat. അപ്പോൾ അവിടെ ജനങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് അവിടെ വിട്ടേച്ച് വഞ്ചിയിൽ കയറി ഇവർ യാത്ര തിരിച്ചു. There was also other boats with him. ആ ബോട്ട് മാത്രമല്ല, വേറെയും ബോട്ടുകളുണ്ടായിരുന്നു. A furious squall came up and the waves broke over the boat so that it was nearly swamped. ആ സമയത്താണ് ഭയങ്കരമായൊരു കാറ്റടിച്ചു. സത്യം ചെയ്യണം, ഫ്യൂരിയസ് സ്ക്വാൾ. ഫ്യൂരിയസ് എന്ന് പറഞ്ഞാൽ ആംഗ്രി എന്നല്ലേ അർത്ഥം. ഭയങ്കര ദേഷ്യം പിടിച്ച് ഒരു കാറ്റിങ്ങ് വന്നു. അപ്പോൾ കാറ്റിന് കോപമുണ്ടോ? കാറ്റൊരു വ്യക്തിയാണോ? കാറ്റിന് ഫീലിങ്സ് ഉണ്ടോ? ഇമോഷനുണ്ടോ? ചിന്തിക്കണം. A furious squall came up and the waves broke over the boat. എന്നിട്ട് തിരമാലകൾ ബോട്ടിൻ്റെ അകത്തേക്കടിക്കുക. So that it was nearly swamped. ഏകദേശം ഏകദേശം മുങ്ങി മുങ്ങി മുങ്ങിയില്ല അവസ്ഥയിലിരിക്കുക, കാരണം വെള്ളം അകത്ത് കയറി. Jesus was in the stern sleeping on a cushion. യേശു അവിടെ ഒരു കുഷൻ്റെ മേൽ തലവെച്ച് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ വെള്ളം ഭയങ്കരമായി ഇങ്ങനെ അക വീഴുമ്പോൾ യേശുവിൻ്റെ മേലത് വീണില്ല, യേശുവിൻ്റെ മേൽ മാത്രം വീണില്ല എന്ന് എഴുതിയിട്ടുണ്ട്. ഇല്ല, യേശുവിൻ്റെ മേലും വെള്ളം വീണ് എൻ്റെ ഒരു ചിന്താഗതി അനുസരിച്ച് ഒരുപക്ഷെ ഉയർന്നൊരു ഭാഗത്തായിരിക്കും, ഇങ്ങനെ അറ്റത്തെ പൊങ്ങിയിരിക്കുന്ന ഭാഗത്തായിരിക്കും തലയണ വെച്ചിരിക്കുന്നത്. പക്ഷെ തൻ്റെ കാലും ശരീരവും ഇങ്ങനെ താഴേക്ക് കിടക്കുമ്പോൾ ഒരുപക്ഷെ തൻ്റെ അര വരെ തോള് വരെ വെള്ളത്തിൽ മുങ്ങിക്കാണും. എന്നിട്ടും യേശു എഴുന്നേറ്റിട്ടില്ല. ക്ഷീണം. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, യേശു ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പച്ച മനുഷ്യനായിരുന്നു. അത് നമ്മൾ സമ്മതിക്കും. അതുകൊണ്ടാണ് യേശുവിന് ക്ഷീണവും അതുപോലെ മനുഷ്യർ കടന്നു പോകുന്ന ശാരീരികമായ ലിമിറ്റേഷൻസ് യേശുവിനുണ്ടായിരുന്നു. The disciples woke him and said to him, Teacher, don't you care if you drown? അപ്പോഴാണ് ശിഷ്യന്മാർ വന്നിട്ട് അവനെ, അത് ശരിക്കും ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ടപ്പോൾ അതിൻ്റെ ധ്വനി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ശരീരം പിടിച്ച് ഉലച്ച് ഒരുപക്ഷെ എല്ലാവരും കൂടെ മുഖത്തൊക്കെ വെള്ളം അടിച്ച് എഴുന്നേപ്പിക്കുവാണ്. Teacher, don't you care if you drown? ഞങ്ങൾ മുങ്ങി ചാകുന്നതിൽ നിനക്കൊരു കുഴപ്പമില്ലേ? നിനക്ക് വിചാരമില്ലേ? ഇതിനെക്കുറിച്ച് നിനക്ക് ചിന്തയില്ലേ? അപ്പോൾ യേശു മുങ്ങിപ്പോകുന്നൊന്നും അവർക്ക് ചിന്തയില്ല, ഞങ്ങൾ മുങ്ങിച്ചാകരുത്. He got up and rebuked the wind and said to the waves, quiet, be still. അപ്പോൾ യേശു എഴുന്നേറ്റു. യേശു എഴുന്നേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യേശു പാനിക്കാകുകയോ സ്ട്രെസ് സ്ട്രെസ് അടിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ഒന്നും ചെയ്തില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് പെട്ടും പോയി, അവിടെ നിന്ന് പുറപ്പെട്ടും പോയി, ഇനിയിപ്പോൾ മക്കളെ നിങ്ങൾ തുഴയെ വെള്ളം കോരിക്കള, ഇതൊന്നുമല്ല യേശു പറഞ്ഞത്. യേശു ചാടി എഴുന്നേറ്റു. എന്നിട്ട് rebuked the wind and said to the waters. വിൻഡിനെ ശാസിച്ചു. ഒരു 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 പൂച്ച അകത്തേക്ക് കയറി നോക്കി ഇഷ്ടപ്പെട്ടില്ല, പോ പൂച്ച പൂച്ച പൂച്ച. ഒരു ഇന്നിപ്പോൾ എല്ലാ പൂച്ചയും അതുപോലെ ഡോഗ്സ് എല്ലാം ബെഡിലും സോഫയിലൊക്കെയാണ്. പക്ഷെ പഴയ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനൊക്കെ ഓടിക്കും. കോഴികളകത്തേക്ക് കയറി നമ്മൾ ഓടിക്കും. അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിനകത്തേക്ക് ചില ആളുകൾ പഴയ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വരുവാണ്, നോ നോ ഇവിടെ ഒന്നുമില്ല, പോ പോ പോ, നമ്മൾ ഓടിച്ചു വിടും. അല്ലെങ്കിൽ അനാവശ്യമായി എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിനെ റെബ്യൂക്ക് ചെയ്ത് വഴക്ക് പറഞ്ഞ് ഓടിക്കും. എൻ്റെ ചോദ്യം രണ്ട് കാരണങ്ങൾ. ഇവിടെ വന്ന കാറ്റിനെ അവൻ ശാസിച്ചു. നേരത്തെ പറഞ്ഞു കോപത്തോടെയാണ് കാറ്റ് വന്നത്. അതിൻ്റെ അർത്ഥം ഈ കാറ്റ് സാധാരണ ഒരു നാച്ചുറൽ വിൻഡ് അല്ലായിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് കാറ്റിനെ ശാസിക്കുക എന്ന് പറഞ്ഞു എന്ന് വെച്ചാൽ അതൊരു ഏതൊരു വ്യക്തിത്വത്തോട് ശാസിക്കുന്നത് പോലെ, വഴക്ക് പറയുന്നത് പോലെയാണ് യേശു ചെയ്തത്. അതിൻ്റെ അർത്ഥം പൈശാചിക ശക്തികൾ അടിപ്പിച്ച ഒരു ഫ്യൂറിയസ് ആംഗ്രി വിൻഡായിരുന്നു അത്. അതുകൊണ്ടാണ് അതിനെ ശാസിച്ചത്. അടുത്തത്, ഈ വേവ്സ് ഇങ്ങനെ ഭയങ്കരമായി വന്ന് ബോട്ടിനെ മുക്കുകയാണ് മുക്കുകയാണ്. അതിൻ്റെ പുറകിലും പൈശാചിക ശക്തികൾ ഈ തിരയിളക്കി വിട്ട് അതിനെ മുക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ പറയുന്നുണ്ട്, യേശു അതിനോട് സംസാരിച്ചത് ഇങ്ങനെയാണ്. He said to the waves, അത്തിയോട് അവൻ സംസാരിച്ചു. അതുപോലെ തിരമാലകളോട് സംസാരിച്ചിട്ട് പറയും, ക്വയറ്റ്, ബി സ്റ്റിൽ. ഇത് അങ്ങനെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രീക്ക് ഭാഷയിൽ ശരിക്കു പറഞ്ഞാൽ ഉപയോഗിച്ചിരിക്കുന്ന ആ എക്സ്പ്രഷൻ ഒരു ഭാഷയിലേക്കും ട്രാൻസ്ലേറ്റബിൾ അല്ല. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, നമ്മൾ ഞാനിത് പല പ്രാവശ്യം നിൻ്റെ മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു നമ്മൾ that's it ഇങ്ങനെ വിരൽ പിടിച്ചിട്ട് സൈലൻസ്, ടീച്ചേഴ്സൊക്കെ പറയില്ലേ കുട്ടികളോട് സൈലൻസ്, ആ ഒരു ആ ഒരു പ്രയോഗമാണ് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Quiet, be still. യേശു ഇത് വാക്കുകളല്ല പറഞ്ഞത്. യേശു അങ്ങ് എഴുന്നേറ്റ് നിന്നിട്ട് തിരമാലകളെ നോക്കിയിട്ട് കാറ്റിനെ ശാസിച്ചു, വഴക്ക് പറഞ്ഞു, കോപത്തോടെ വന്നതിനെ വഴക്ക് പറഞ്ഞു, അടങ്ങി. തിരമാലകളോട് ഷൂ പറഞ്ഞു. Then the wind died down and it was completely calm. ആ സമയത്ത് വിൻഡ്, ശ്രദ്ധിക്കണം, കാറ്റാണ് തിരമാലകളൊക്കെ വിട്ടത്. കാറ്റിൻ്റെ പുറകിൽ പൈശാചിക ശക്തികളായിരുന്നു, തിരമാലകളുടെ പുറകിലും പൈശാചിക ശക്തികളായിരുന്നു. എന്തുകൊണ്ട് ഇവർ പോകുന്നത്? ഭൂതഗ്രസ്ത ലഗ്യോൻ ബാധിച്ച ആറായിരത്തോളം ഭൂതങ്ങൾ ബാധിച്ച ഒരു മനുഷ്യനെ വിടുവിക്കാനാണ് പോകുന്നത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ യാത്രയെ തടുക്കാൻ വേണ്ടി പൈശാചിക ശക്തികൾ പലതിനെ ഇളക്കി വിടുകയാണ്. ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, ചില വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കർത്താവ് ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് സാത്താൻ മണത്തറിഞ്ഞിട്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് അതിനു മുമ്പേ നിങ്ങളെ തകർക്കാൻ, കുടുംബത്തെ തകർക്കാൻ, കുടുംബ ബന്ധങ്ങൾ തകർക്കാൻ, കുഞ്ഞുങ്ങളെ ചിതറിക്കാൻ, സാമ്പത്തികം തകർക്കാൻ, പലതും നശിപ്പിക്കാൻ സാത്താൻ ശ്രമിച്ചെന്നിരിക്കും. പക്ഷേ യേശു നിന്റെ കൂടെ ജീവിതത്തിൽ വഞ്ചിയിൽ ഉള്ളതുകൊണ്ട് അവൻ സമയത്ത് എഴുന്നേറ്റ് അടക്കിക്കോളും. അപ്പോൾ ട്രബിൾസം വാട്ടേഴ്സിലൂടെ യേശു പോയിട്ടുണ്ട്, ശിഷ്യന്മാർ പോയിട്ടുണ്ട്, നമ്മളും പോയേക്കാം. അതിനുശേഷം he said to his disciples, why are you so afraid? ശിഷ്യന്മാരോട് ചോദിക്കുക, നിങ്ങളെന്തിനാ ഇത്രയും ഭയപ്പെടുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. Why are you so afraid? Do you still have no faith? ഇപ്പോഴും നിങ്ങൾക്ക് വിശ്വാസമില്ല? ഇത്രയും നാളായിട്ട് നിങ്ങൾക്ക് വിശ്വാസമില്ല? They were terrified and asked each other. അവരങ്ങ് പേടിച്ചു വിറച്ചിട്ട് ചോ അങ്ങോട്ടും ഇങ്ങോട്ടും, who is this? Even the wind and the waves obey him. നോക്കി, കാറ്റും തിരമാലകളും പോലും ഇവൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നു. ആരാ നാം ഈ കൂടെ കൂടിയിരിക്കുന്നത്? ആരാ? അവർക്ക് തന്നെ തമ്മിൽ തമ്മിൽ പറയാം, who is this?
ഹോ, നമ്മൾ കൂടെ പല മിറക്കിൾസും കണ്ടു, ഇപ്പോൾ കണ്ട മിറക്കിൾ എന്താ? ഞാൻ പറയുന്നത് യേശുവിന് തിയറി ക്ലാസ് ഒന്നുമല്ല, യേശുവിന് പ്രാക്ടിക്കൽ ക്ലാസ്സാണ് അധികവും. കൂടെ കൊണ്ടുപോയി ജീവിതാനുഭവങ്ങളിലൂടെ കർത്താവ് പഠിപ്പിക്കും. ശിഷ്യന്മാർക്ക് അങ്ങനെയുള്ള ചില എക്സ്പീരിയൻസിലൂടെ വിശ്വാസത്തിൻ്റെ ഉറപ്പ് കൊടുത്തെങ്കിൽ നിങ്ങൾ ഇന്ന് ജീവിതത്തിൽ അനുഭവിക്കുന്ന ചില വലിയ പ്രതികൂലങ്ങൾ, ചെറിയ പ്രതികൂലങ്ങൾ, ഇല്ലായ്മകൾ, വല്ലായ്മകൾ, കഷ്ടതകൾ, അതിന് നടുവിലും യേശുവിൻ്റെ ചില ചില പാഠ്യപദ്ധതികൾ അതിനകത്ത് യേശുവിൻ്റെ സിലബസിലുള്ളതാണെന്നേത്. വിശ്വാസത്തിൻ്റെ പടവുകൾ ചവിട്ടിക്കയറുവാൻ കർത്താവ് ചില സാഹചര്യങ്ങളിൽ നിന്നെ ട്രെയിൻ ചെയ്യും, അതിലുള്ളതാ. എങ്കിലാണ് വിശ്വാസത്തിൽ നിങ്ങൾ ഉറച്ച് നാളെകളിൽ ഇവരാണ് ഈ ലോകത്തുള്ള പല കൊടുങ്കാറ്റിനെയും ശമിപ്പിക്കാനുള്ളത്, ഇവരാണ് തിരമാലകളെ അടക്കാനുള്ളത്. അതിനുള്ള ട്രെയിനിങ് കൊടുത്തതാണ്. അപ്രന്റീസ്ഷിപ്പിലായിരുന്നു ഇവർ, അതിനുള്ള ട്രെയിനിങ് കൊടുത്തതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ വരുമ്പോൾ ഓർക്കണം, അതൊക്കെ ഒരു ട്രെയിനിങ്ങാണ്. കർത്താവ് പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. നിങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? ഞാനില്ലേ ഇതിനൊക്കെ അടക്കാൻ സമയത്ത് കൈകാര്യം ചെയ്യാൻ ഞാനില്ലേ? ഇതാ കർത്താവ് പറയുന്നത്. നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം. നിങ്ങൾക്കും കൂടെ കൂടാം. ഈ ടീമിൽ കൂടി blessing today മാധ്യമ ശുശ്രൂഷകളിൽ ചേർന്ന് നിങ്ങൾക്കും ചില കാര്യങ്ങളൊക്കെ യേശുവിന് വേണ്ടി ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഇതിൻ്റെ ഒരു സ്പോൺസറായി നിങ്ങൾക്ക് മാറാം, ഇതിൻ്റെ ഒരു പാർട്ട്ണറായി മാറാം, പ്രൊമോട്ടറായി മാറാം. ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ പങ്കെടുക്കാം. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക, താല്പര്യമുണ്ടെന്ന് പറയുക, അല്ലെങ്കിൽ ഓഡിയോ മെസ്സേജസ് വാട്സാപ്പ് നമ്പറിലൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കതിൻ്റെ റിപ്ലൈ ലഭിക്കും. ഒത്തിരി പേർക്ക് ഈ മോർണിംഗ് ഗ്ലോറിയുടെ ലിങ്കുകൾ അയച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ ഒത്തിരി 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 അനുഗ്രഹിക്കട്ടെ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ഭയങ്കരമായ ചെവി വേദനയിൽ കഷ്ടപ്പെടുന്ന ഒരാളെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു. ഒരാളെന്ന് പറയുമ്പോൾ ചെവി വേദനയുള്ള എല്ലാവർക്കും അത് ഏറ്റെടുക്കാം. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. അസ്ഥികളിലുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആർത്രൈറ്റിസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാവിധ വാതരോഗങ്ങളും കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു വരട്ടെ, കേൾവി തിരിച്ചു വരട്ടെ. ഇൻ ജീസസ് നെയിം. നടക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർ ശരിയായ രീതിയിൽ നടക്കാൻ തുടങ്ങട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. കൈനീട്ടി പിടിച്ചാൽ ജനങ്ങളിപ്പോൾ അങ്ങയുടെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നു, ബ്ലസ് ചെയ്യുന്നു, ബ്ലസ് ചെയ്യുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ. ഞാൻ വീണ്ടും പറയുന്നു, ഒത്തിരി പേർക്ക് ഇത് അയച്ചു കൊടുക്കണം. നാളെ സൺഡേ ആണ്. ഏതെങ്കിലും ഒരു blessing today ചർച്ചിൽ വന്ന് കർത്താവിനെ ആരാധിക്കണം. വെക്കേഷനിലൊക്കെ നാട്ടിലുള്ളവർ ദയവായി എവിടെയാണ്, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അടുത്തുള്ളൊരു ബ്ലെസ്സിങ് സെൻറ്ററിൽ പോയി ദയവായി അറ്റൻഡ് ചെയ്യുക. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.